കുഞ്ഞുണ്ണി,
നീ കുഞ്ഞിലേ കണ്ടതല്ലേ? അവനിപ്പോ വലിയ കുട്ടിയായി, കണ്ടാൽ അറിയില്ല.
ആ
പക്ഷേ എന്നെ കണ്ടാൽ അവൻ അറിയും. നീ എങ്ങ ആള് മാറിപ്പോയല്ലടാ കുഞ്ഞുണ്ണി. ഒരുമാതിരി തേമ്പിരുന്ന മുഖമൊക്കെ അങ്ങ് ചീർത്ത് വീങ്ങിയല്ലോ. നല്ല ചാപ്പാടായിരിക്കും ഇവിടെ. ഇനി വാ, ഞാനൊന്ന് വൃത്തിയായിട്ട് കാണട്ടെ. നമ്പീശൻ മാമൻ മോനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാമൻ അങ്ങോട്ട് വന്ന് തരണോ അതോ മോൻ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കുന്നോ?
നമ്പീശ, കുഞ്ഞുണ്ണിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല.
ആ, അവന് മനസ്സിലായി. ഇനി പലരും പലതും കൂടെ മനസ്സിലാക്കാനുണ്ട്. പൊന്നുമോൻ
നമ്പീശ,
എന്താ അവിടെ?
എന്താ?
തയ്യാർ കരോ, തയ്യാർ കരോ. ഞാൻ പിടിച്ചു, മതി, എനിക്കിത് മതി. നിന്നെ നിന്നെ കുറെ നാളായിടാ നിന്നെ പഠിക്കും ഞാനുള്ളതാ. എന്നെ പിടിക്കരുത്.
അയ്യോ, എന്റെ സാരി.
സാരി ഗമ കേറി പോടിയകത്ത് വിട്.